മലയാള സിനിമയിലെ യുവതാരവും ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രശസ്തയുമായ ഇൻഫ്ലുവൻസറാണ് അഹാന കൃഷ്ണ. അഹാന മാത്രമല്ല, സഹോദരിമാരായ ദിയ, ഇഷാനി, ഹൻസിക എന്നിവരും സോഷ്യൽ മീഡിയ ലോകത്ത് തങ്ങളുടേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഈ നാല് സഹോദരിമാരും അച്ഛൻ കൃഷ്ണകുമാറും അമ്മ സിന്ധുവും ഒരുമിച്ചുള്ള വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടാറുമുണ്ട്. പ്രത്യേകിച്ച് കുടുംബത്തോടൊപ്പമുള്ള യാത്രാവിശേഷങ്ങൾ പങ്കുവെക്കുന്ന വ്ളോഗുകൾക്ക് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിക്കാറുള്ളത്. എന്നാൽ ഈ സന്തോഷം നിറഞ്ഞ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും പിന്നിൽ എല്ലാ സാധാരണ കുടുംബങ്ങളെയും പോലെ രസകരമായ വഴക്കുകളും നാടകീയ നിമിഷങ്ങളും ഉണ്ടെന്ന് അഹാന അടുത്തിടെ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞത് ആരാധകരെയും ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്ന അഹാന കുടുംബത്തോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം യാത്ര ചെയ്യാറുണ്ട്. ഈ രണ്ട് യാത്രാനുഭവങ്ങൾ തമ്മിലുള്ള പ്രധാന വ്യത്യാസത്തെക്കുറിച്ച് അവതാരകന്റെ ചോദ്യത്തിന് അഹാന നൽകിയ മറുപടി രസകരമായിരുന്നു. സ്വാഭാവികമായിട്ടും ഡ്രാമ കുറവ് നമ്മൾ കൂട്ടുകാരുമായിട്ട് യാത്ര പോകുമ്പോഴാണ്, അഹാന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുടുംബങ്ങളോടൊപ്പമുള്ള യാത്രകൾ പലപ്പോഴും ബഹളമായാണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന ഹാപ്പി ഫോട്ടോകൾക്ക് പിന്നിൽ നടന്ന സംഭവങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്നും താരം തുറന്നു പറഞ്ഞു. സിനിമകളിൽ കാണുന്നത് പോലുള്ള നാടകീയ രംഗങ്ങൾ കുടുംബയാത്രകളിൽ സർവ്വസാധാരണമാണ്. ഫാലിമി എന്ന സിനിമയിലെ ഒരു രംഗത്തെക്കുറിച്ചും അഹാന പ്രത്യേകം പരാമർശിച്ചു. ആ സിനിമയിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കുടുംബാംഗങ്ങൾ കലഹിച്ച് പിരിയുന്ന ഒരു രംഗമുണ്ട്. അത്തരത്തിലുള്ള വഴക്കുകളും തർക്കങ്ങളും തങ്ങളുടെ എല്ലാ കുടുംബയാത്രകളിലും ഉണ്ടാകാറുണ്ടെന്ന് അത്തരത്തിലുള്ള വഴക്കുകളും തർക്കങ്ങളും തങ്ങളുടെ എല്ലാ കുടുംബയാത്രകളിലും ഉണ്ടാകാറുണ്ടെന്നും അഹാന വെളിപ്പെടുത്തി. ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. പക്ഷെ അവിടെ അടിച്ചു പിരിഞ്ഞ് 6 പേരും 8 വഴിക്കൊക്കെ പോകുന്ന അവസ്ഥയാണ്, താരം പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ തികഞ്ഞ സന്തോഷം നിറഞ്ഞ ചിത്രങ്ങൾ മാത്രം പോസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും ആരും അറിയുന്നില്ല. അഹാനയുടെ ഈ തുറന്നു പറച്ചിൽ പലർക്കും തങ്ങളുടെ കുടുംബയാത്രകളിലെ അനുഭവങ്ങളെയും ഓർമ്മിപ്പിച്ചു. യാത്രയുടെ വിശേഷങ്ങൾ വ്ലോഗുകളാക്കി മാറ്റുന്നതിലെ തന്റെയും സഹോദരിമാരുടെയും വ്യത്യസ്ത സമീപനങ്ങളെക്കുറിച്ചും അഹാന സംസാരിച്ചു. അനിയത്തി ദിയ കൃഷ്ണ യാത്രയുടെ ആദ്യഘട്ടത്തിൽ തന്നെ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ തിടുക്കം കാണിക്കുന്ന കൂട്ടത്തിലാണെന്നും അഹാന പറഞ്ഞു. എന്നാൽ താൻ ഈ വിഷയത്തിൽ അത്ര ധൃതി കാണിക്കാറില്ല. ഒരു സ്ഥലത്ത് പോയാൽ ഉടൻ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് അതിന്റെ പൂർണ്ണതയെ ബാധിക്കുമെന്നാണ് അഹാനയുടെ പക്ഷം. എനിക്ക് പലപ്പോഴും ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ വ്ളോഗൊക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ അതിനെ വളരെ സീരിയസ് ആയി കണ്ടായിരിക്കും ഞാൻ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഷടപടയെന്നൊന്നും എടുത്തിടാനൊന്നും പറ്റില്ല. അങ്ങനെ ചെയ്താൽ പെർഫെക്ഷൻ കൊടുക്കാൻ പറ്റില്ലല്ലോ, അഹാന വിശദീകരിച്ചു. തന്റെ ഓരോ വ്ളോഗും ഏറ്റവും മികച്ച രീതിയിൽ പുറത്തിറക്കാൻ സമയമെടുക്കാറുണ്ട്. അതിന്റെ എഡിറ്റിങ്ങിലും മറ്റു കാര്യങ്ങളിലും താൻ കൂടുതൽ ശ്രദ്ധ നൽകാറുണ്ടെന്നും അഹാന പറഞ്ഞു. ഈ അഭിമുഖം അഹാന കൃഷ്ണ എന്ന വ്യക്തിയെക്കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാടാണ് ആരാധകർക്ക് നൽകിയത്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന താരങ്ങൾക്കും എല്ലാ സാധാരണ മനുഷ്യരെയും പോലെ കുടുംബപരമായ വഴക്കുകളും സന്തോഷങ്ങളും തർക്കങ്ങളുമുണ്ട്. അവരുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ തികച്ചും പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. ഒരു യാത്രാപ്രേമിയായ താരം എന്ന നിലയിൽ അഹാനയുടെ ഈ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരെ ബോധവാന്മാരാക്കുന്നു. അഹാനയും കുടുംബവും സോഷ്യൽ മീഡിയയിൽ വലിയ സ്വാധീനമുള്ളവരാണ്. അവരുടെ ട്രാവൽ വ്ലോഗുകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത അവരുടെ ജീവിതത്തെക്കുറിച്ച് ആളുകൾക്ക് അറിയാനുള്ള താല്പര്യത്തിനൊരു ഉദാഹരണമാണ്.
അതുകൊണ്ട് തന്നെ അഹാനയുടെ തുറന്ന പറച്ചിലുകൾ അവർക്ക് ആരാധകർക്കിടയിൽ കൂടുതൽ സ്വീകാര്യത നൽകും. ഇതൊരു സെലിബ്രിറ്റിയുടെ തികഞ്ഞ ജീവിതമല്ല, മറിച്ച് എല്ലാ സാധാരണക്കാരുടെയും ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ സാധാരണമായൊരു കുടുംബമാണ് തങ്ങളുടേതെന്ന് പറയാൻ അഹാന ശ്രമിക്കുന്നു. ഇത് അഹാനയുടെ പ്രതിച്ഛായ കൂടുതൽ സ്വാഭാവികവും യാഥാർത്ഥ്യ ബോധവുമുള്ളതാക്കി മാറ്റുന്നു. ഈ വിവരങ്ങൾ അഹാന കൃഷ്ണയെ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ കൂടുതൽ ഉയരങ്ങളിലെത്തിക്കും. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്നതെല്ലാം പെർഫെക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ അതിന് പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ ഒരു സെലിബ്രിറ്റി കാണിച്ച ധൈര്യവും പ്രശംസനീയമാണ്.